കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ വലയിൽ രണ്ടാം ഗോൾ അടിച്ചു കയറ്റിയ ശേഷം മുഹമ്മദ് യാസിർ പോസ്റ്റിനുള്ളിൽ നടത്തിയ ആ ഗോൾ സെലിബ്രേഷൻ ആരാധകരുടെ മനസ്സിൽ നിന്ന് ഇനിയും മാഞ്ഞിട്ടില്ല. പത്ത് മിനിറ്റിന്റെ ഇടവേളയിൽ കലൂർ ഗാലറിയുടെ നെഞ്ചിൽ കനൽ കോരിയിട്ട ആ രണ്ട് ഗോളുകൾ. മഞ്ഞപ്പടയെ തുടർച്ചയായ അഞ്ചാം തോൽവി എന്ന വലിയ ദുരന്തമാണ് കലൂരിൽ കാത്തിരുന്നത്. ഗാലറി അപ്പോഴും പ്രതീക്ഷയോടെ ഉച്ചത്തിൽ ചാൻഡുകൾ മുഴക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ഹോം ഗ്രൗണ്ടിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ ലീഗിലെ പതിനൊന്നാം സ്ഥാനക്കാരായ പഞ്ചാബ് എഫ് സിയോട് നാണം കെട്ട തോൽവി വഴങ്ങുമ്പോൾ കളിക്കാരെ ഗ്രൗണ്ടിൽ നിർത്തി നെഞ്ചിലണിഞ്ഞ ബാഡ്ജിനായി കളിക്കൂ എന്നലറി വിളിച്ച ഗാലറിയാണത്. തോൽവികൾ തുടർക്കഥയാകുമ്പോഴും ഈ ടീമിനെ വിശ്വസിച്ചാണവർ വീണ്ടും വീണ്ടും കൊച്ചിയിലെ ഗാലറിയിൽ തിങ്ങി നിറയുന്നത്, മഞ്ഞക്കടലായി ഇരമ്പിയാർക്കുന്നത്. രണ്ടര കൊല്ലത്തിനിടെ ടീം കളിച്ച ഏറ്റവും മോശം മത്സരമായിരുന്നു പഞ്ചാബ് എഫ് സിയുമായുള്ളത് എന്നാണ് കോച്ച് ivan vukomanovic മത്സരശേഷം പറഞ്ഞത്. എന്നാൽ രണ്ടര കൊല്ലത്തിനിടെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഏറ്റവും വലിയ തിരിച്ചുവരവിന്റെ കഥയും അതേ ഗാലറിക്ക് മുന്നിൽ വെച്ച് പറയുകയായിരുന്നു കൊമ്പന്മാർ. ആരാധകർ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒന്നാം പകുതിയിൽ മഞ്ഞപ്പടയുടെ വലയിലേക്ക് പത്ത് മിനിറ്റിന്റെ ഇടവേളയിൽ രണ്ട് തവണയാണ് പന്ത് പാഞ്ഞു കയറിയത്. ആദ്യ ഗോൾ പിറക്കാൻ കളി ആരംഭിച്ച് പത്ത് മിനിറ്റ് പോലും എടുത്തില്ല. കളിയുടെ ഏഴാം മിനിറ്റ് ഗോവക്കനുകൂലമായൊരു കോർണർ കിക്ക്. കിക്കെടുക്കാനെത്തിയത് ബോർഗെ ഹെറേറ. ഹെറേറ അടിച്ചുയർത്തിയ പന്ത് റോളിംഗ് ബോർഗേസിന്റെ കാലിലേക്ക് പറന്നിറങ്ങുമ്പോൾ അയാളെ മാർക്ക് ചെയ്യാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ബോക്സിൽ. പന്ത് സ്വീകരിച്ച് റൗളിംഗ് ബോർഗേസ് ഉതിർത്ത ബുള്ളറ്റ് ഷോട്ട് ബ്ലാസ്റ്റേഴ്സ് വലയിലേക്ക് പാഞ്ഞു കയറി. ഗോവയുടെ രണ്ടാം ഗോളിലേക്ക് പത്ത് മിനിറ്റിന്റെ ദൂരം മാത്രം. പതിനേഴാം മിനിറ്റിൽ ഇടതുവിങ്ങിലൂടെ പാഞ്ഞു കയറിയ സദോയിയുടെ ക്രോസ് കൃത്യമായി വലയിലേക്ക് പ്ലേസ് ചെയ്ത് മുഹമ്മദ് യാസിർ ഗോവയുടെ ലീഡ് ഉയർത്തി. കളിയുടെ ഒന്നാം മിനിറ്റിലും നാൽപ്പത്തിയൊന്നാം മിനിറ്റിലും ഗോൾ വലയെ തൊട്ടുരുമിപ്പോയ ഡയമണ്ടക്കോസിന്റെ രണ്ട് മുന്നേറ്റങ്ങൾ ഒഴിച്ചാൽ ഓർമ്മിക്കാനൊന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകിയില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ കളിയും കഥയും മാറി. അൻപത്തിയൊന്നാം മിനിറ്റിൽ ദൈസുക്കെ സക്കായിയിലൂടെ കൊമ്പന്മാരുടെ ആദ്യ തിരിച്ചടി. ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്ക് സക്കായി മനോഹരമായി വലയിലേക്ക് വളച്ചിറക്കി. കലൂർ ഗാലറി ഇളകി മറിഞ്ഞു. സമനില ഗോളിനായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ എൺപത്തിയൊന്നാം മിനിറ്റിൽ ഫലം കണ്ടു. സക്കായിയുടെ ക്രോസ് ഒരു ഗോവൻ താരം കൈകൊണ്ട് തട്ടിയതിന് മഞ്ഞപ്പടക്കനുകൂലമായി പെനാൾട്ടി. പെനാൾട്ടി സ്പോട്ടിലേക്ക് റഫറി വിരൽ ചൂണ്ടി. കിക്കെടുക്കാനെത്തിയ ഡയമണ്ടക്കോസിന് പിഴച്ചില്ല. ഗ്രീക്ക് താരത്തിന്റെ ഇടങ്കാലനടി വലയിൽ ചുംബിച്ചു. എൺപത്തിയൊന്നാം മിനിറ്റിൽ രാഹുൽ കെ പിയെ പിൻവലിച്ച് കോച്ച് ivan vukomanovic മുഹമ്മദ് ഐമനെ കളത്തിലിറക്കി. കളിയിലെ ഏറ്റവും നിർണായകമായ മാറ്റമായിരുന്നു അത്. മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റ് ഒടുവിൽ ആ വമ്പൻ തിരിച്ചുവരവിന്റെ കാഹളം കലൂർ ഗാലറിയിൽ മുഴങ്ങി. വലതുവിങ്ങിലൂടെ ബോക്സിലേക്ക് കുതിച്ചു കയറിയ ഐമൻ ഉതിർത്ത ഷോട്ട് തട്ടിയകറ്റുന്നതിൽ ഗോവൻ ഗോൾ കീപ്പർ പരാജയപ്പെട്ടു. ആ സമയം ഗോൾ വലക്ക് മുന്നിൽ തക്കം പാർത്തിരിപ്പുണ്ടായിരുന്നു ദിമി. അയാൾ കൃത്യമായി പന്തിനെ വലയിലേക്ക് തിരിച്ചു. ദിമി തന്റെ ജേഴ്സി ഊരി എറിഞ്ഞ് ഗാലറിക്കരികിലേക്ക് ആവേശത്തോടെ കുതിച്ചു. ഗാലറി ആവേശക്കൊടുമുടിയേറി.
എൺപത്തിയെട്ടാം മിനിറ്റിൽ ഗോവയുടെ പെട്ടിയിലെ അവസാന ആണിയും വീണു. ഇക്കുറി ഫെഡോർ സെർണിച്ചിന്റെ ഊഴമായിരുന്നു. ഗോളിലേക്കുള്ള മുന്നേറ്റത്തിന് തുടക്കമിട്ടത് മുഹമ്മദ് അസ്ഹറാണ്. അസ്ഹറിന്റെ കാലിൽ നിന്ന് പന്ത് സ്വീകരിച്ച് സെർണിച്ച് ഡയമണ്ടക്കോസിന് ഒരു വൺ ടച്ച് പാസ് നൽകി ഗോൾ മുഖത്തേക്ക് കുതിച്ചു കയറുന്നു. സെർണിച്ചിന്റെ മുന്നേറ്റം മനസ്സിലാക്കിയ ദിമി അയാൾക്ക് തന്നെ പന്ത് തിരിക്കുന്നു. പിന്നെ ഗാലറി സാക്ഷ്യം വഹിച്ചത് ഒരു മാന്ത്രിക ഗോളിനാണ്. സെർണിച്ച് ഉതിർത്ത വെടിച്ചില്ല് കണക്കിന് ഒരു ഷോട്ടിന് മുന്നിൽ കാഴ്ചക്കാരനാകാനേ ഗോവൻ ഗോൾ കീപ്പർക്കായുള്ളൂ. കമന്ററി ബോക്സ് അലറി വിളിച്ചു, from minus fifty to plus thirty five degree Celsius. ആ ഗോൾ ആഘോഷിക്കാൻ ഡഗൌട്ടിനടുത്ത് നിന്ന കോച്ച് ivan vukomanovic അടക്കം സെർണിച്ചിനടുത്തേക്ക് ഓടിയെത്തി. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവുകളിലൊന്നിന്റെ കഥ പറഞ്ഞ ആ നൂറ് മിനിറ്റുകൾക്കൊടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങി. ബാഡ്ജിനായി കളിക്കൂ എന്നാക്രോശിച്ച ഗാലറിക്ക് മുന്നിൽ വൈക്കിംഗ് ക്ലാപ്പിനായി വീണ്ടും ആ കളിക്കൂട്ടം തടിച്ചുകൂടി. കലൂർ സ്റ്റേഡിയത്തിൽ പതിയെ ഒരു നിശബ്ദത പടർന്നു. പിന്നെ ആ നിശബ്ദതയെ കീറിമുറിച്ച് ഒരേ താളത്തിൽ വൈക്കിംഗ് ക്ലാപ്പുകൾ മുഴങ്ങി. കീഴടങ്ങാൻ ഒരുക്കമല്ലാത്തൊരു കളിക്കൂട്ടത്തിന്റെ വിജയഭേരി കൂടിയായിരുന്നു അത്. ഒപ്പം ഒന്നാം പകുതി അവസാനിക്കും മുമ്പേ അമിതാത്മവിശ്വാസത്തിൽ അതിരുവിട്ട ആഘോഷങ്ങൾ നടത്തിയ ഗോവക്കുള്ള ഉശിരൻ മറുപടിയും.